അപ്പൂപ്പന്റെ പ്രോഗ്രസ് കാർഡ് വന്നേ, അപ്പൂപ്പന്റെ പ്രോഗ്രസ് കാർഡ് വന്നേ, അപ്പൂപ്പന്റെ പ്രോഗ്രസ് കാർഡ് വന്നേ, അപ്പൂപ്പന്റെ പ്രോഗ്രസ് കാർഡ് വന്നേ.
പ്രോഗ്രസ് കാർഡാ?
പ്രോഗ്രസ് കാർഡാ.
അത് നിങ്ങൾക്കറിയില്ലേ? പുറക്കാട് ആശുപത്രിയുടെ പുതിയ പദ്ധതിയല്ലേ?
എന്താണ് ഇവിടെ ഒരു ചർച്ച എല്ലാവരും കൂടി?
അതേ, നമ്മുടെ ആശുപത്രി വന്നല്ലോ.
ഞങ്ങള് പ്രോഗ്രസ് കാർഡിനെ പറ്റി സംസാരിക്കും.
എന്താണ് ഈ പ്രോഗ്രസ് കാർഡെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ ചികിത്സയും പുരോഗതിയും നമുക്ക് നേരിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു എളുപ്പ വഴിയാണ് ഈ പ്രോഗ്രസ് കാർഡ്. കൃത്യമായി ചെക്കപ്പ് നടത്തുകയും കൃത്യമായി മരുന്ന് കഴിക്കുകയും ചെയ്താൽ നമുക്ക് എല്ലാവർക്കും എ പ്ലസ് നേടാം.
എന്നാ എനിക്ക് എ പ്ലസ് ഉറപ്പാ. ഞാനേ എല്ലാ മാസവും കൃത്യമായി മരുന്ന് മേടിച്ച് കഴിക്കും.
എല്ലാവരും ഒരുപോലെ നിന്നാൽ, ഒരുപോലെ ഒത്തുപിടിച്ചാൽ നമ്മുടെ പ്രദേശത്ത് നിന്ന് എല്ലാവർക്കും എ പ്ലസ് നേടിയിരിക്കും.
ഇതാണ് നമ്മുടെ പ്രോഗ്രസ് കാർഡ്. ഈ പ്രോഗ്രസ് കാർഡിൻ്റെ ഇടത് നിന്ന് നോക്കിയാൽ ഇടത്തെ അറ്റത്ത് സീരിയൽ നമ്പർ കാണാം. അതിനുശേഷം കാണുന്ന രണ്ട് കോളങ്ങൾ നിങ്ങളുടെ N C D code number, അതിനുശേഷം നിങ്ങളുടെ പേര് അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങളുടെ പക്കലുള്ള രേഖയിൽ നിങ്ങളുടെ പേരുണ്ട്, എങ്കിലും പബ്ലിഷ് ചെയ്യുന്ന പ്രോഗ്രസ് കാർഡിൽ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് പേര് പച്ച നിറത്തിലാക്കി ഒഴിവാക്കിയിരിക്കുന്നു. അതിനുശേഷം നിങ്ങളുടെ ജെൻഡർ, വയസ്സ്, വാർഡ് എന്നിവ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രോഗ്രസ് കാർഡിൻ്റെ വലതുഭാഗത്തായിട്ട് ജനുവരി, ഫെബ്രുവരി എന്നീ മാസങ്ങളിലെ നിങ്ങളുടെ ബി പി രേഖപ്പെടുത്തിയിരിക്കുന്നു. ബി പി അതിൻ്റെ രോഗ തീവ്രത അനുസരിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബി പി നോർമലാണെങ്കിൽ, അതായത് നൂറ്റി നാൽപ്പതിൽ താഴെയാണെങ്കിൽ വെള്ള നിറത്തിലും, അബ്നോർമലാണെങ്കിൽ നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് വരെ മഞ്ഞ നിറത്തിലും, നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ് വരെ ചുമല നിറത്തിലും, ഇരുന്നൂറിന് മുകളിൽ അതായത് അതിതീവ്രമായ നിലയിലാണെങ്കിൽ കറുപ്പ് നിറത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. അഥവാ ഒരു മാസം നിങ്ങൾ ചെക്കപ്പിന് എത്തിയിട്ടില്ലെങ്കിൽ അത് നീല നിറത്തിലും അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഈ സോഫ്റ്റ്വെയറിലൂടെ വാർഡ് തലത്തിൽ നമുക്ക് രോഗികളെ തരംതിരിക്കാൻ സാധിക്കും. ഇപ്പോൾ ഒന്നാം വാർഡിലെ രോഗനിയന്ത്രണമായിട്ടുള്ളവരെയും രോഗം നിയന്ത്രണമല്ലാത്തവരെയും അതോടൊപ്പം തന്നെ ഒന്നാം വാർഡിൽ നിന്നും ഒരു മാസം ചികിത്സയ്ക്ക് എത്താത്തവരെയും വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അവരെ നമ്മളുടെ ഫീൽഡ് സ്റ്റാഫിൻ്റെയും ആശാവർക്കർമാരുടെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും സഹായത്തോടു കൂടി കണ്ടെത്തി തുടർ ചികിത്സ ഞങ്ങൾ ഉറപ്പുവരുത്തുന്നു. ഇതുപോലെ മറ്റു വാർഡുകളിലെ രോഗികളെയും കണ്ടെത്തി അവരുടെ തുടർ ചികിത്സ ഉറപ്പുവരുത്തുന്നു. ഒരു മാസം നമ്മുടെ ആശുപത്രിയിൽ എത്തുന്ന എല്ലാ ജീവിതശൈലി രോഗികളെയും ഇതുപോലെ തരംതിരിച്ച് രോഗം കൺട്രോളായി നിൽക്കുന്നവരെയും രോഗം ഉയർന്നു നിൽക്കുന്നവരെയും ചികിത്സയ്ക്ക് മുടക്കം വരുത്തിയവരെയും എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നു. നമ്മുടെ പ്രോഗ്രസ് കാർഡിലെ ഡയബറ്റീസ് എന്ന ടാബ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഷുഗറിന്റെ പ്രോഗ്രസ് കാർഡ് കാണാൻ സാധിക്കുന്നതാണ്.
നിലവിലെ കണക്കനുസരിച്ച് ജീവിതശൈലി രോഗ നിയന്ത്രണ നിരക്ക്
ഇന്ത്യയിൽ മുപ്പത്തി ആറ് ശതമാനവും
എന്നാൽ അത് കേരളത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും ആലപ്പുഴയിൽ മുപ്പത്തി എട്ട് ശതമാനവുമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ
ജീവിതശൈലി രോഗനിയന്ത്രണ നിരക്ക്
കാനഡയാണ്, അവിടെ അറുപത്തിരണ്ട് ശതമാനമാണ്. ആറുമാസത്തെ മുൻപുള്ള കണക്കനുസരിച്ച് പുറക്കാട്
ജീവിതശൈലി രോഗനിയന്ത്രണ നിരക്ക് അത് പ്രോഗ്രസ് കാർഡ് എന്ന ആരോഗ്യ വിപ്ലവത്തിലൂടെ ഈ കണക്കുകളെല്ലാം ബഹുദൂരം പിന്നിലാക്കി മുന്നേറുകയാണ് പുറക്കാട് എന്ന കൊച്ചു ഗ്രാമം.
മുപ്പത്തിയാറ് ശതമാനമായിരുന്നു.
ഇപ്പോൾ നമ്മുടെ നിയന്ത്രണ നിരക്ക് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് രണ്ട് ശതമാനമാണ്. ഇത് നൂറ് ശതമാനം എത്തിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം.
ഇതിന്റെ ഏറ്റവും വലിയ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ കോംപ്ലിക്കേഷൻ വരാൻ സാധ്യതയുള്ളവരെ വളരെ മുൻപേ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ്. കൃത്യമായി മരുന്ന് കഴിക്കാത്തവർക്കും വളരെ കൂടുതലായി പ്രഷർ, ഷുഗർ എന്നിവ കൂടി നിൽക്കുന്നവർക്കും കോംപ്ലിക്കേഷനായ പെട്ടെന്നുള്ള മരണം, ഹാർട്ട് അറ്റാക്ക്, പക്ഷാഘാതം, കിഡ്നി രോഗങ്ങൾ, ഉണങ്ങാത്ത മുറിവ്, കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടുന്ന റെറ്റിനോപ്പതി എന്നിവ കണ്ടുവരുന്നു. പ്രോഗ്രസ് കാർഡിൽ ചുവപ്പ് നിറത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളവർക്കാണ് കോംപ്ലിക്കേഷൻ വരാൻ സാധ്യത കൂടുതൽ. അതിനാൽ ഈ രോഗികളെയും അവരുടെ ബന്ധുക്കളെയും നന്നായി ബോധവൽക്കരിച്ച് കൃത്യമായ ചികിത്സയുടെ പ്രാധാന്യം പറഞ്ഞു മനസ്സിലാക്കി ചികിത്സിച്ച് കോംപ്ലിക്കേഷൻ എത്താതെയും കിടപ്പ് രോഗികളാകാതെയും സൂക്ഷിക്കുവാനാണ് പ്രോഗ്രസ് കാർഡ്.
ജനങ്ങളുടെ ജീവിതശൈലി മെച്ചപ്പെടുത്തുക, അവരുടെ ആയുസ്സും ആരോഗ്യവും കൂട്ടുക, അതിലുപരിയായിട്ട് അവരെ ദീർഘകാലം ജോലി ചെയ്ത് സന്തോഷത്തോടും സുഖകരമായിട്ടും ജീവിക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ പ്രോഗ്രസ് കാർഡിന്റെ ലക്ഷ്യം. അതിലും ബൃഹത്തായ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക. അതിനാണ് ഈ പ്രോഗ്രസ് കാർഡ്.